Hello friends, welcome back to my YouTube channel Prajee's vlogge. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. നമ്മുടെ ഹെയർ ഫോൾസൊക്കെ കുറയ്ക്കാനും മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരാനും വേണ്ടിയിട്ട് ഞാനിന്നൊരു എണ്ണ കാച്ചിയെടുക്കാൻ പോവാണ്, ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളോടൊരു ചെറിയ റിക്വസ്റ്റ്. കുറേ നാളുകളായിട്ട് എനിക്ക് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ടൊക്കെ ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ കണ്ട് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസിനൊക്കെ ലൈക്കും കമൻറ്റും ഒക്കെ തരണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. ഞാനിന്ന് രണ്ടാഴ്ചത്തേക്ക് മാത്രം സ്റ്റോർ ചെയ്യാവുന്ന ഓയിലാട്ടോ, എണ്ണയാട്ടോ ഉണ്ടാക്കിയെടുക്കാൻ പോണേ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. അത് കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്, കുറച്ച് മൈലാഞ്ചി ഇല എടുത്തിട്ടുണ്ട്, കുറച്ച് കരിവേപ്പിലയുണ്ട്, പിന്നെ കുറച്ച് തുളസിയിലയുണ്ട്, പിന്നെ കുറച്ച് കരിനെച്ചിയില എടുത്തിട്ടുണ്ട്. കരിനെച്ചിയില എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. പിന്നെ കുറച്ചൊരു 2 ടീസ്പൂണോളം ഉലുവയും എടുത്തിട്ടുണ്ട്. ഉലുവാപ്പൊടി ഇല്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ ഉലുവ എടുത്തത്. അപ്പോൾ ഒരു 2 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ രണ്ടാഴ്ച ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണയാണ് ഇപ്പം ഉണ്ടാക്കുന്നത്. ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കി വെക്കാറില്ല. നമ്മൾ തീരുന്നതിന് അനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയാൽ മതിയല്ലോ. നമ്മുടെ ഈ കരിനെച്ചിയില നല്ലൊരു ഔഷധം കൂടിയാണ് കേട്ടോ. നടുവേദനയ്ക്കും അതേപോലെ തന്നെ ജലദോഷം, ചുമ അതൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഔഷധം കേട്ടോ ഈ കരിനെച്ചിയില. ക്ലൈമറ്റ് ചേഞ്ച് മൂലമൊക്കെ ഉണ്ടാകുന്ന ചുമ, ജലദോഷം അതൊക്കെ മാറാനായിട്ട് നമ്മൾ ഈ കരിനെച്ചിയിലയും തുളസിയും അതുപോലെ 2 ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് എണ്ണ കാച്ചി തലയിൽ തേച്ച് കുളിക്കുന്നതൊക്കെ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഇതൊക്കെ എല്ലാവർക്കും എഫക്റ്റീവ് ആണോന്നൊന്നും അറിയില്ല. എന്തായാലും എനിക്കിത് എഫക്റ്റീവായിരുന്നു. പിന്നെ എൻ്റെ മോനും കരിനെച്ചിയിലയും അതുപോലെ തുളസിയും ഉള്ളിയും വെച്ചിട്ട് മാത്രം എണ്ണ കാച്ചി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇനി ഒരു ഹെയർ ഓയിൽ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോള മിക്സിയിലിട്ട് ഒട്ടും വെള്ളം ചേർക്കാണ്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പാരച്യൂട്ടിൻ്റെ വെളിച്ചെണ്ണയായിട്ട് ഞാൻ എണ്ണ കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി, ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആ ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ആ എണ്ണ ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. പാരച്യൂട്ടിൻ്റെ 175 ml ബോട്ടിലാട്ടോ എടുത്തിട്ടുള്ളത്. അത് പകുതി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉലുവ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒനിയൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള അരച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള അരച്ചത് ഇട്ട് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഒരുമിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായിട്ട് നമ്മളൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അടുക്കി പിടിക്കാതിരിക്കാനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. 5 മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് മൂത്തിട്ടുണ്ടാവും. മൂത്തതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള എണ്ണയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഏകദേശം ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് വാങ്ങി വെക്കാം. എന്നിട്ട് തണുത്തതിന് ശേഷം നമുക്കൊരു ബോട്ടിലേക്ക് മാറ്റാം. അപ്പോൾ ഏകദേശം ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു റെഡ് കളറാണ് കേട്ടോ ഇതിൻ്റെ കളറ്. അപ്പോൾ ഞാനിതൊരു ബോട്ടിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ബോട്ടിലേക്കാണ് മാറ്റുന്നത് കേട്ടോ. ഈ ഒരു ചെറിയ ബോട്ടിലിൽ കൊള്ളാവുന്നത്ര എണ്ണയെ ഞാൻ കാച്ചിയെടുത്തിട്ടുള്ളൂ. അപ്പം നമ്മുടെ മുടി നന്നായിട്ട് തിക്കായിട്ട് വളരാനും അതേപോലെ തന്നെ മുടി കൊഴിച്ചിൽ അടിപൊളിയായിട്ട് കുറയും കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. തൈറോയ്ഡ് ഉള്ളതുകൊണ്ട് തന്നെ ഒത്തിരി മുടി കൊഴിയുമായിരുന്നു. ഇപ്പോൾ എനിക്ക് നല്ല കൺട്രോൾഡായി കേട്ടോ. ഇതുപോലെ എണ്ണ കാച്ചി നമ്മൾ തലയിൽ തേക്കുവാണെങ്കിൽ നമ്മുടെ മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരും. ഇത് ഞാൻ ആദ്യമേ ഉണ്ടാക്കിയെടുത്ത ബോട്ടിലാണ് കേട്ടോ. ഇതാണ് എണ്ണയുടെ യഥാർത്ഥ കളറ്, നല്ല റെഡ് കളറായിരിക്കും. ഇതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്, അശോകജത്തി. ഇപ്പം ഞാൻ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് അശോകജത്തി കിട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അശോകജത്തിയും കൂടെ ഇതിൽ ചേർക്കും. അശോകജത്തി നമ്മുടെ സ്കിന്നിനും ഹെയറിനും നല്ലതാണ്. ഈ ഹെയർ ഓയിൽ നമുക്ക് ഡെയിലി വേണമെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ യൂസ് ചെയ്യാം. യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ തലയിൽ നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 20 മിനിറ്റിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. വേണമെങ്കിൽ ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യാം. പിന്നെ എണ്ണ വയ്ക്കുമ്പോൾ നമ്മുടെ മുടിയുടെ അറ്റത്തും കൂടി നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.